നിസ മുഹമ്മദ് പുതിയ ആളാണല്ലോ. എനിവേ സബ്സ്ക്രൈബ് ചെയ്തട്ടോ. അയ്യോ ഹിബ, എന്നെ കുറേ ആയല്ലോ കണ്ടിട്ട്. ഈ എവിടെ, നാട്ടിലാ? Cute Angel hi. അയ്യോ, ഈ മറ്റേ ഫാത്തിമ അല്ലായിരുന്നു ക്യൂട്ട് ഏഞ്ചൽ ഫാത്തിമ? അഞ്ചാൾക്കാരുടെ ആരും ലൈക്കൊന്നും അടിക്കില്ല കേട്ടോ. സുഖാണ്, എനിക്ക് സുഖാണോ? ക്യൂട്ട് ഏഞ്ചൽ, എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ഫാത്തിമ അല്ലായിരുന്നു മറ്റേ പഴയ ഫാത്തിമ? ഞാൻ വീട്ടിലാ. ഇനി എന്നാ റിസൾട്ട് വന്നോ? എന്താ അവസ്ഥ? ഈദ് മുബാറക് ആയിട്ടില്ലല്ലോ, നാളെ രാത്രി, നാളെ രാത്രിയുള്ളൂ ഈദ് മുബാറക് പറയാൻ പറ്റുക. അല്ല ടൊപ്പ തന്നെ പറഞ്ഞോളൂ, നോ വറീസ്. അതെ. ഉം. എന്തൊക്കെ എന്നിട്ട് വിശേഷം? എന്നെ കുറേ ആയല്ലോ കണ്ടിട്ട്. സുഖം. ഔ മാഷാ അല്ലാ. നെക്സ്റ്റ് മന്ത് ഒക്കെ ആവും. ട്രീറ്റ് ഉണ്ടാവും. റിസൾട്ട് വന്നിട്ടൊന്ന് നമുക്ക് റിസൾട്ട് വന്നിട്ട് മീറ്റ് ചെയ്യാം. അതാകുമ്പോൾ ട്രീറ്റ് കൂടി കിട്ടുമല്ലോ.
നിതീഷ് ആനന്ദ് ഹായ്. സൗദി നാളെയാണ്. അതുകൊണ്ട് കാര്യമില്ല, ഞാൻ സൗദിയിലല്ലല്ലോ മിസ്റ്റർ. നിസാം അഹമ്മദ് എവിടെ? സൗദി ഇല്ല. അയ്ജ അങ്ങനെ പറയില്ലട്ടാ. പാസ്സായാലും തോറ്റാ തോറ്റാലും ഇപ്പം എന്താടി? അത് ഈ പാസ്സാവും, എനിക്ക് ഉറപ്പാ. അന്റിലേറെ വിശ്വാസം എനിക്കുണ്ട്, ഈ പാസ്സായിരിക്കും. എന്നാ റിസൾട്ടിന് മുന്നേ മീറ്റ് ചെയ്യണ. റിസൾട്ട് വന്നിട്ട് മതി, പാസ്സാവടി ഇൻഷാല്ല. ഉം ഉം. അയ്യോ മാക്രി, you are here. എന്നാലും എനിക്കെങ്ങനെ എത്ര പേരും ഇത് ഇത്ര കറക്റ്റായിട്ട് കിട്ടിയത്? ഫോ- ഈ ഫോട്ടോ ഈ ഫോട്ടോക്ക് ഏത് പോസ്റ്റാണ് കൊടുത്തത്? ഇങ്ങനെ ഇരിക്കുകയും പാസ്സാതെ ട്രീറ്റ് തരാൻ പ- അത് പ്രശ്നമൊന്നുമില്ല. ഈ തോറ്റു ട്രീറ്റ് തന്നാലും ഇപ്പം എന്താ ബ്രേക്കപ്പിന് വരെ കേക്ക് മുറിക്കണില്ലേടി? അതാ അപ്പം അതൊക്കെ ഒരു വലിയ കാര്യമാണോ? ഈ കേക്ക് മുറിക്കടോ, ഞാൻ സപ്പോർട്ട് ചെയ്യും ഇൻഷാല്ല. പാസ്സാവടി, അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ ഫോട്ടോ കാണാം. ആ ഫോട്ടോ കാണാൻ പറ്റണ്ടേ? ഇങ്ങനെ ഇരിക്കണതല്ലേ, കൊള്ളാം, നന്നായിട്ടുണ്ട്. അതും ആ പേരും കറക്റ്റ് മാച്ചാ. എങ്ങനെ ഒപ്പിച്ചു? പോയി മൂട് പോയി. ഏ ഫോട്ടോ കാണാൻ പറ്റട്ടോ, എല്ലാ ലൈവത്തോർക്കും കാണാൻ പറ്റുണ്ടാവും. മണ്ട. ഞാൻ കഴിച്ചിട്ട് വരാം. അതിനെന്താ, കഴിച്ചിട്ട് വന്നോളൂ, നോ വറീസ്. അയ്യോ, അപ്പച്ചനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ.
ലീവില്ലേ എനക്ക്? ലീവുണ്ടേ, നാളെ പെരീ പോണേ. ആരാണ് മണ്ടൻ? എല്ലാരും മണ്ടന്മാരല്ലേ? ഒരു ഇതുവരെ വെച്ച് നോ- ഒരു ആസ്പെക്റ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാരും എല്ലാരും മണ്ടന്മാരല്ലേ ആണെന്നാണ് എന്റെ ഒരു നിഗമനം. ഏതെങ്കിലുമൊക്കെ ഒരു നിമിഷം നമ്മൾ മണ്ടന്മാരായി പോയിട്ടില്ലേ ലൈഫിൽ? ഉണ്ട്. Glowy Pedro, hi, welcome to my channel. ഹാരിസാപ്പ് hi. നിനക്ക് സുഖല്ലേ? കണ്ണ് കണ്ടിട്ട് വയ്യാത്ത പോലെ ഉണ്ടാ? ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. I am all right. എത്ര നാളായി നിന്നെ കണ്ടിട്ട്, എവിടെയായിരുന്നു? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നേ. ഉം, സുഖമാണ്. പെച്ച് ഫാമിലി ഹായ്. സുഖാണല്ലോ ഗ്ലോവി പെഡ്രോ. എന്താ why you choose this name? അങ്ങനെ ഒരു പേര് ചൂസ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്? എന്താ പിന്നെ എന്റെ വളരെ നല്ല വർത്താനം, അൽഹംദുലില്ലാ ഹൈർ. ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ മാഷെ, അതന്നെ വലിയ കാര്യല്ലേ. കോൾഡ് മാറിയോ? Yes, done. നിസാമ, നിനക്ക് കോൾഡാന്നൊക്കെ എങ്ങനെ അറിയണത്? നിസാമത്തിന്റെ മുന്നേ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടോ? ഓ I C. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്? ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു. ഉം അതൊക്കെ ഉണ്ടാവേ. ഇൻഷാല്ല ഒരു ദിവസം ഞാൻ ഭയങ്കര അടിപൊളിയായിരിക്കുന്നു അല്ലെങ്കിൽ ഭയങ്കര തടിച്ചായിരിക്കുന്നു നിങ്ങൾ തന്നെ എന്നോട് പറയണ ഒരു ദിവസം വരട്ടെ ഇൻഷാല്ല, അത്രേ ഉള്ളൂ. Plus two, oh I C.
ഉം, ഉം, ഉം. ഞാൻ എന്റെ ഫാനാ ബ്ലേ. ഇതുകൊണ്ട് കേൾക്കുമ്പോളാ ഇത് ചീയ ഫാൻസിനെ കൊണ്ട് തോറ്റു. ഇതിപ്പോ എവിടാ? ഇത് കാലിക്കറ്റ്. പെരുന്നാളായിട്ട് ഡ്രസ്സൊക്കെ എടുത്തോ? ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ പെരുന്നാളുണ്ട്. ഉം ഡ്രസ്സൊക്കെ എടുത്തേ സെറ്റാ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇപ്പൊ അസുഖങ്ങൾ കൂടുതലുള്ള, അതെ, ഇത് കാലാവസ്ഥ മാറിയില്ലേ? എന്റെ കൂട്ടുകാരൻ സുരേഷ് എവിടെ? എനിക്ക് ഒരു സുരേഷ് കൂട്ടുകാരനും ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇവിടെയുണ്ട് സേട്ടാ. നമ്മൾക്ക് പെരുന്നാൾക്കും ഡ്യൂട്ടി. അതെ, അതൊക്കെയാണ് സുഖം പറഞ്ഞില്ലേ? അപ്പൊ വേറെ എന്തിനെ കുറിച്ചും ആലോചിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ അവിടെ. പീപ്പിളെയും എനിക്കിഷ്ടമുള്ളവനെ. ഉം. ഹായ് മോളു, ഫസ്റ്റ് ടൈമാ ചേച്ചി കാണുന്നത്. ആ സാലറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ എന്നും കാണാം. അക്ക സൗഖ്യമാമ സൗഖ്യമായിരിക്കും. ഓനെ എന്നിട്ട് കാണുന്നില്ലല്ലോ. സുരേഷ് ആരായിരുന്നു? ഞാൻ മറന്നുപോയി. ചെയ്തുല്ലോ, thank you ഗ്ലോവി പെട്രോ. എന്റെ നാടെവിടെ? ഗ്ലോവി പെട്രോന്റെ. നീങ്ക കറമ്പഴക്. അത് സാരില്ലടാ. നിങ്ക റൊമ്പ അഴകെന്നാണ് ഉദ്ദേശിച്ചത്. ആദ്യം തമിഴ് മലയാളത്തിൽ എഴുതാൻ പോയി പഠിച്ചിട്ട് വാ ട്ടാ. എന്റെ ഹസ്സിലെ അവൻ എവിടെ? ട്രിവാൻഡ്രം. ഓ I C. ഹസ് എവിടെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹസ്സില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റൂലേ? ഇപ്പം നമ്മൾ ഓരോന്ന് കരുതണേ, പഠിച്ചവൻ ഓരോന്ന് വിധിക്കണതല്ല. നമ്മൾ നമ്മളെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവണമെന്ന് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കണ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ ചതിക്കൂലെന്ന് ഉറപ്പുണ്ടോ? അപ്പോൾ ചില സമയത്തെത്തുമ്പോൾ നമ്മളെ കൂടെ എത്രയും കാലം ഉണ്ടായിരുന്നു അല്ലേ, ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ പുതിയ ആൾക്കാർ വരും. അതിലൊന്നും നമ്മൾ ഇങ്ങനെ ഇതായി ഉത്തരക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉം.
ചിലപ്പോൾ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് എന്താ നമ്മളെ കൂടെ അത്രയും കണ്ട ആൾക്കാരുണ്ടാവൂല, അല്ലെങ്കിൽ ചിലപ്പോൾ പുതിയ ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ. അതൊക്കെ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുക, ആ ഒരു കണ്ണിലൂടെ കണ്ടാണ്ട്. ഉം, ചേച്ചി എന്താ? അല്ല, ഞാൻ പഠിക്കാടി. ഞാൻ final year B H M S. Hi Abdul Majeed, hi. അയ്യോ, എന്റെ സ്റ്റെത്ത് അവിടെ? ഇതെന്റെ സ്റ്റെത്ത്, ഇതിന്റെ കോട്ട. അതിനിടെ B H M S, bachelor of homoeopathic medicine and surgery. എന്തുണ്ട് വിശേഷം? വളരെ നല്ല വിശേഷം, നോ വറീസ്. പോസ്റ്റാണോ? അതെ, കണ്ടിട്ട് തോന്നിയില്ലേ അങ്ങനെ? ഉം, ഉം, ഉം. അയ്യോ, ഞാൻ പോ- ആടാ പോസ്റ്റാ. ഒരു മൂഞ്ചിയ ദിവസം പറഞ്ഞില്ലേ, ഉച്ച വരെ പറഞ്ഞ നാളെ ലീവാണ് നാളെ ലീവാണ്, ഉച്ചക്കറ നാളെ ക്ലാസ് ഉണ്ട്. എന്താ ചെയ്യുക, നമ്മൾ പിന്നെ അറ്റൻഡൻസ് ഇല്ലാതെ ഷോക്ക് അടിച്ചിരിക്കണോണ്ട് നമുക്ക് കയറൽ നിർബന്ധമായി പോയി. അല്ലെങ്കിൽ എപ്പോഴും പെട്ടിയും തൂക്കി പെരുകി പോയിനി. ഇന്ന് ആരും പ്രാഗുണ്ടോന്നുണ്ട് കേട്ടോ. സെയിം അവസ്ഥ, എന്താ ചെയ്യാ? അല്ലെങ്കിൽ പെരയിൽ പോയി എൻജോയ് ചെയ്യണ്ട ഞാനായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഓല ഓലോ ഓരോ തമാശകൾ പറഞ്ഞില്ലേ, ഓൽ ഉച്ചക്ക് പറയും നാളെ ലീവില്ല നാളെ ക്ലാസ് ഉണ്ട്, അപ്പം നമ്മൾ പോവണം. ആ ക്ലാ ആ ക്ലാസ് ഉണ്ട് ഉറപ്പാ. നമ്മക്കൊക്കെ ഇത് വന്ന് നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്, നാളക്കത്തെ ലീവ് മറ്റന്നാൾക്ക് മാറ്റി. നാളെ ക്ലാസ് ഉണ്ട് കുട്ടി. ആനക്കൊക്കെ പ്ലസ് ടു അല്ലേ, ഒരു ലീവായിട്ട് എടുത്താൽ പോരെ? നമ്മളെ പോലെ ബുദ്ധിമുട്ടില്ലല്ലോ എനിക്ക്. നമുക്ക് അറ്റൻഡൻസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
കേട്ടോ, പുതിയ നോട്ടീസ് വന്നു ഗൈസ്. നാളെ ലീവാ ഗൈസ്. മൂഞ്ചി പെരിയ പോയാൽ മതിയായിരുന്നു. അപ്പം തന്നെ പെട്ടി എടുത്താണ്ട് രാവിലെ പോവാ. ഏത് കോഴ്സാന്നേ? ഞാൻ ബി എച്ച് എം എസ്. എവിടെ I D? ഇവിടെ എവിടെയുണ്ട്? എനിക്ക് എടുക്കാൻ മടിയാ, കിട്ടില്ല. നാളെ ലീവാണ് ഗൈസ്. യെസ്, ഇപ്പോൾ ഒരു നോട്ടീസ്, ഒരു പോസ്റ്റർ വന്നിട്ടാ ഗ്രൂപ്പിൽ. ഇനി എന്താ അവസ്ഥ എന്നാവോ? ആരേ ഫേസ്ബുക്ക് പേജ് ചെയ്താ? അയ്യോ എൻ്റെ മോന്ത ഇതാണ് കേട്ടോ. ഫോൺ നമ്പറൊന്നുമില്ലല്ലോ. നാളെ ലീവാണെന്നാണ് ഇപ്പോൾ ഗ്രൂപ്പിൽ കണ്ടത്. ഇനി എത്രത്തോളം എനിക്ക് അതിൻ്റെ ഒരു ഇത് സത്യം എന്നറിയില്ല കേട്ടോ. ഇപ്പോൾ വന്ന മെസ്സേജിൽ ലീവാന്ന്. പക്ഷെ കുറേ കുട്ടികൾ പെരീ പോയി. ഞാൻ ഓലൊക്കെ കുറേ വിളിച്ച് കളിയാക്കിയിരുന്നു. ഇനി ഓലൊക്കെ എന്നെ വിളിച്ച് കളിയാക്കുമല്ലോ റബ്ബേ. വേ ഫോൺ ഓഫാക്കി കിടന്നുറങ്ങാലേ, അല്ലാന്നുണ്ടെങ്കിൽ മാനം പോവും. ലീവാണ് നാളെ. അല്ല, നമുക്ക് ലീവില്ല പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പം ലീവാണെന്നിട്ട് എന്ത് വിലക്ക് കാട്ടുക? അല്ല, നമ്മളെ ജീവിതമൊക്കെ വേറുള്ളവർക്ക് ഓരോ തമാശകൾ അറിഞ്ഞില്ലേ? ഇനിയിപ്പോൾ എന്താ പോലെ നോ വറീസ്, നമ്മൾ സങ്കടപ്പെടരുത്. ഇജും വരെ ഞാൻ എനിക്കിനി രാവിലെ പോകാൻ പറ്റും, ഈ നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? നമ്മളെന്ത് ചെയ്യും മല്ലയ്യ? ന്യൂസ് അല്ല, ഇത് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ എന്താ സ്ക്രീൻഷോട്ട് നമ്മളെ ഗ്രൂപ്പിൽ വന്നത്. എനിക്ക് എന്താണെന്നറിയില്ല. ഇപ്പലൊക്കെ പിടിച്ചങ്ങോട്ട് തല്ലണം. കാരണം ഒരു ഉച്ചക്കാണ് നാളെ ലീവില്ല എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ന്യൂസ് ഇറക്കിയത്. ഇപ്പോൾ രാത്രിയായപ്പോഴത്തേക്ക് ഉച്ചക്ക് ലീവ് ഉണ്ട്. എത്ര കുട്ടികളാണെന്നറിയോ ട്രെയിൻ ടിക്കറ്റൊക്കെ എന്താ ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്താണ്ട് ഇവിടെ നിന്നത്. പിന്നെ കുറേ കുട്ടികൾ പോയിട്ടുണ്ട് കേട്ടോ. ഈ പോവാത്തിൻ്റെ പോലുള്ള കുട്ടികളോ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് കഷ്ടമാണ്. സ്റ്റോക്ക് ഗെയിനർ ഹായ് ചേച്ചി. ഹലോ മോനെ. മീ അതൊന്നുമല്ല, ഞാൻ കുറേ ആൾക്കാരെ വിളിച്ച് കളിയാക്കിയിരുന്ന് ലീവില്ലാന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് പെരുകി പോയോലൊക്കെ. അയ്യോ, അതൊക്കെ ഇനി എനിക്ക് നാളെ തിരിച്ചു കിട്ടുമല്ലോ. എന്ത് ചെയ്യും? ആ പെരുകി പോവാത്ത സമയം ഒമ്പത് മണിയായി. ആ നാളെ ലീവാ. കൺഗ്രാറ്റുലേഷൻസ്. മൂഞ്ചിരിക്കുന്നു ഗായ്സ്. അങ്ങനെ അതും മൂഞ്ചി. അപ്പം നാളെ ലീവാണ് ഗായ്സ്. ഡബിൾ മൂഞ്ചൽ. എവിടെ നാളെ? മലപ്പുറം. ആറേകാലായി. ഏ ഇവിടെ ഇവിടെ എത്ര സമയം എന്നറിയോ? എട്ടേ മുക്കാലായി. വേൾഡ് പേപ്പർ മാറ്റാംല്ലേ?
ശരി, എന്ത് ചെയ്യും? മൂഞ്ചേ ചെയ്തു. ഉയർന്ന ചിന്താഗതി മൂഞ്ചേ ജീവിതമാണ് പറഞ്ഞില്ലേ? എന്ത് ബിലക്ക് കാട്ടെ. Shit. I am in Mangalore. Oh I see. Mangalore എന്ത് ചെയ്യുന്നു? മൂഞ്ചിപ്പോയല്ലോ റബ്ബേ. പഠിപ്പിയാവാൻ വേണ്ടിയാണ്ട് ക്ലാസ് ഒന്നും കളയാൻ നിന്നതാ. അപ്പം എന്തായി? വീട്ടിൽ പോയാലൊക്കെ രക്ഷപ്പെട്ടു. ഗ്രൂപ്പിൽ തക്കാളി കെട്ടുണ്ട്. ഓൽക്കിടാലോ. ഇതിലും ഗതി കെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടാവോ? ചേച്ചിയുടെ ഹോമിന്റെ വീട് മലപ്പുറം. അപ്പം ശരി ഗായ്സ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. കുറച്ച് കഴിഞ്ഞിട്ട് വരാം. എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോടൊക്കെ സംസാരിക്കാനുണ്ട്. ബാക്ക് ബെഞ്ചിലാണ്. അല്ല, ഞാൻ സെക്കൻഡ് ബെഞ്ചിലാ. ബാക്ക് ബെഞ്ചിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ബോർഡ് ഒക്കെ കാണൂല. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ബെഞ്ചിലായിരിക്കല്. അയ്യോ, നാളെ ലീവാണ്. ആരോട് പറയാൻ? ആര് ആര് കേൾക്കാൻ? ആരോട് പറയാൻ? I love you. അയ്യോ സോറിടാ. നോ ലവ് പറഞ്ഞില്ലേ? ഫുഡ് ഓർഡർ ചെയ്തത് അതും വരുന്നില്ലല്ലോ. തിന്ന് സങ്കടം തീർക്കാൻ. ശരി ഗായ്സ്, സീ ലേറ്റർ. ഞാൻ വീണ്ടും വരും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട് ഗായ്സ്. അപ്പം നിങ്ങൾ എല്ലാവരും വരണം. അപ്പോൾ ഓക്കെ, ബൈ.